إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വലഖദ് നസറകുമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ബി ബദറിൻ, ബദറിൽ, badar യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചിട്ടുണ്ട്. കാരണം ഉഹുദ് യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ പരാജയം രുചിക്കുകയും പിന്നീട് വിജയത്തിലേക്ക് വരികയും ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ മുൻനിർത്തിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇതിനു മുമ്പൊരു യുദ്ധമുണ്ടായിട്ടുണ്ട്, ഒരു വർഷം മുമ്പ്. ആ badar യുദ്ധത്തിൽ നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിച്ചിട്ടുണ്ട്. വ അൻതും അദില്ലത്തുൻ വാന്തും, നിങ്ങൾ അദില്ലത്തുൻ, നിങ്ങൾ അന്ന് ദുർബലരായിരുന്നു, അന്ന് ചെറിയ സംഘമായിരുന്നു, നിങ്ങൾ ദുർബലരായിരുന്നു. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തഷ്കുറൂൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നന്ദി ചെയ്യുന്നവരായേക്കാമെന്ന്, നന്ദി ചെയ്യപ്പെടുന്നവരായേക്കാം. അള്ളാഹുവിൽ നിന്നുള്ള നന്ദി നിങ്ങൾക്ക് ലഭിക്കും, അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുമെന്നൊക്കെയാണ് പറഞ്ഞതിന്റെ അർത്ഥം. നോക്കൂ നിങ്ങൾ, അന്ന് ശത്രുക്കൾ വലിയൊരു സംഘമുണ്ടായിരുന്നു. ആ വലിയ സംഘത്തിനെതിരായി ചെറു സംഘമായ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന muslim സൈന്യമാണ് അന്ന് ആയിരത്തോളം വരുന്ന ശത്രു സംഘവുമായിട്ട് വലിയൊരു യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരെ പരാജയപ്പെടുത്തിയത്. സാധാരണ അറബികൾ കയ്യിൽ കൊണ്ട് നടക്കാറുള്ള ആയുധങ്ങളും എഴുപതോളം വരുന്ന ഒട്ടകങ്ങളും മൂന്നോളം കുതിരകളുമായി വളരെയധികം ദുർബലരായ ഒരു സൈന്യമായിരുന്നു അന്ന്. വലിയൊരു അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള ആയിരത്തോളം വരുന്ന സർവസന്നാഹങ്ങളോടും കൂടി മുസ്ലിമീങ്ങളെ ഉന്മൂല നാശനം ഉന്മൂലന നാശം ചെയ്യാൻ വേണ്ടി, മുടോടെ ഇല്ലാതാക്കാൻ വേണ്ടി പടയൊരുക്കം നടത്തി ബദറിലേക്ക് അവർ വരികയുണ്ടായി. ആ ബദറിൽ വെച്ചുകൊണ്ടാണ് ആ വലിയൊരു സംഘത്തെ പരാജയപ്പെടുത്തിയത്. അത് തികച്ചും അള്ളാഹുവിന്റെ സഹായം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് വിജയം ലഭിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളെ ഉണർത്തുകയാണ്. നിങ്ങളുടെ ആയുധം ബലം കൊണ്ടോ അല്ലെങ്കിൽ ശക്തി കൊണ്ടോ സൈന്യശക്തി കൊണ്ടോ സംഘശക്തി കൊണ്ടോ ഒരിക്കലും ഒരു ശത്രുവിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കെല്ലായ്പ്പോഴും വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉത്തേജനമായി പറയുകയാണ്, ഒരു പാഠം പഠിക്കാൻ പറയുകയാണ്. ഒരിക്കലും നിങ്ങൾക്ക് പിഴവുപറ്റാൻ പാടില്ല എന്നൊക്കെയാണ് ഇതിന്റെയൊക്കെ ആകെ ചുരുക്കം. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.